രഞ്ജി ട്രോഫി ഫൈനലിൽ വിദർഭയ്ക്കെതിരെ ലീഡ് കൈവിട്ട കേരളത്തിന് നാലാം ദിനമായി ഇന്ന് ഏറെ നിർണായകമാണ്. ഒന്നാം ഇന്നിംഗ്സിൽ മുപ്പത്തിയേഴ് റൺസിന്റെ കുറവുള്ള കേരളം വിദർഭയെ വലിയ സ്കോറിലേക്ക് പോകാതെ തടയണം. ജയേഷ് പൂക്കോട്ടൂർ അവിടെ നിന്ന് നമുക്ക് വിശദാംശങ്ങളുമായി ഒപ്പം ചേരുന്നുണ്ട്. ജയേഷ്, നിർണായക ദിവസമാണ്, ഇന്നും ചങ്കെടുപ്പോടെയാണ് ഇറങ്ങുന്നതെന്നറിയാം. ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് കാണിക്കാനുള്ള അല്ലെങ്കിൽ പ്രകടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണോ നമ്മുടെ ടീം അംഗങ്ങളൊക്കെ?
കേരളത്തിന് വലിയ ആശ്വാസത്തിന്റെ തുടക്കം തന്നെയാണ് നാലാം ദിവസം വി സി എ സ്റ്റേഡിയത്തിൽ നിന്നും പുറത്തു വരുന്നത്. തുടക്കത്തിൽ തന്നെ വിദർഭയുടെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് അവരെ വലിയ രീതിയിലൊരു സമ്മർദ്ദത്തിലാക്കാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇന്നിങ്സിന്റെ നാലാം ദിനം ആദ്യ സെഷനിലെ രണ്ടാം ഓവറിൽ തന്നെ പാർത്ത് റെഗാഡയെ പുറത്താക്കിക്കൊണ്ട് സ്പിന്നർ ജലജ് സക്സേനയാണ് കേരളത്തിന് വലിയൊരു ബ്രേക്ക് ത്രൂ സമ്മാനിച്ചത്. ഒരു റൺസ് എടുത്ത രഖാഡെ ക്ലീൻ ബൗൾഡ് ആകുകയായിരുന്നു. സക്സേനയുടെ ഒരു ഡിപ്പിംഗ് ബോള് രഖാഡയുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് സ്റ്റെമ്പ് പിഴുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. ആ തൊട്ടടുത്ത ഓവറിൽ തന്നെ, അതായത് മൂന്നാം ഓവറിൽ തന്നെ അവരുടെ ഏറെ വിശ്വസ്തനായ ഓപ്പണർ ധ്രുവ് ഷോറയെ പുറത്താക്കിക്കൊണ്ട് എം ഡി നിതീഷ് കേരളത്തിന് ആശിച്ച തുടക്കം നൽകുകയാണ്. കാരണം മുഹമ്മദ് അസറുദ്ദീന്റെ കൈകളിലേക്ക് മുഹമ്മദ് അസറുദ്ദീൻ ഒരു തകർപ്പൻ ക്യാച്ച് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അഞ്ച് റൺസ് എടുത്ത ധ്രുവ് ഷോറയും മടങ്ങി. നിലവിൽ ഒൻപത് റൺസിന് രണ്ട് വിക്കറ്റ് എന്നുള്ള നിലയിലാണ് വിദർഭ ഇപ്പോൾ ഉള്ളത്. തലേന്നത്തെ ലീഡ് കൂടി ഉൾപ്പെടെ അവർക്കിപ്പോൾ ആകെ നാൽപ്പത്തിയാറ് റൺസ് ലീഡായി. എന്നിരുന്നാൽ പോലും ഈയൊരു തുടക്കം ഇതുപോലെ തന്നെ ആവർത്തിക്കാൻ കഴിഞ്ഞാൽ കേരളത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. ആദ്യ സെഷനിൽ തന്നെ ഒരു നാലോ അഞ്ചോ വിക്കറ്റുകൾ വീഴ്ത്താൻ, മുപ്പത് ഓവറിനുള്ളിൽ നാലോ അഞ്ചോ വിക്കറ്റുകൾ വീഴ്ത്താൻ ശ്രമിച്ചാൽ കേരളത്തിന് ഉറപ്പായിട്ടും ഒരു വിജയപ്രതീക്ഷ വീണ്ടും കൈവന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഇപ്പോൾ ഡാനിഷ് മലേവാറും കഴിഞ്ഞ ഇന്നിങ്സിൽ സെഞ്ചുറി പ്രകടനം നടത്തിയ ഡാനിഷ് മലേവാറും ഒപ്പം തന്നെ മലയാളി താരം കൂടിയായ കരുൺ നായരുമാണ് ക്രീസിൽ. ഈ കൂട്ടുകെട്ട് വലിയ സ്കോറിലേക്ക് പോവാതെ പൊളിക്കുക എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ ഇപ്പോഴുള്ള ലക്ഷ്യം. ഒരു ഡി ആർ എസ് ഇപ്പോൾ അവർ അതിജീവിച്ചു കഴിഞ്ഞു. വലിയ രീതിയിലുള്ള മികച്ച പ്രഷർ തന്നെയാണ് കേരളം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂറ്റൻ സ്കോറിലേക്ക് പോവാതെ ഏറ്റവും ചെറിയ സ്കോറിൽ തന്നെ അവരെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് കേരളത്തിന് മുന്നിലുള്ള വലിയ ഒരു കടമ്പ എന്ന് പറയുന്നത്.
ശരി,
അതിന്റെ ആദ്യഘട്ടം വേണമെങ്കിൽ ഒരു പരിധിവരെ നമ്മൾ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടാം ഓവറിലും മൂന്നാം ഓവറിലും വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് വിദർഭയെ വലിയൊരു സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാൻ നമ്മുടെ ബോളർമാർക്ക് തുടക്കത്തിൽ തന്നെ.
തീർച്ചയായിട്ടും അത് ആശ്വാസകരം തന്നെയാണ് ജയേഷ്. ഏതായാലും മികച്ച പ്രകടനം കാഴ്ചവെച്ച്, മികച്ച പ്രകടനം എന്ന് പറയുമ്പോൾ ജയേഷ് പറഞ്ഞതുപോലെ ഒരു വലിയ സ്കോർ എന്നതിലല്ല, എതിർ ടീമിനെ തളയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് ലക്ഷ്യം വെച്ച് തന്നെ നമ്മുടെ ടീം അംഗങ്ങൾ മുന്നോട്ട് പോകുന്നു. ചെറിയൊരു ആശ്വാസവും ഉണ്ട് എന്നാണ് ജയേഷ് പങ്കുവയ്ക്കുന്നത്.